ലോക്‌സഭ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപിക്ക് സീറ്റ് നേടാനായത് അത്യന്തം അപകടകരമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. എസ്എൻഡിപിയിലെ നേതൃത്വം ഉൾപ്പെടെ ഇക്കുറി സംഘപരിവാറിനും ബിജെപിക്കും വോട്ട് ലഭിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചുവെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിൽ എൽഡിഎഫിന് പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിഞ്ഞില്ല. യുഡിഎഫിന് 18 സീറ്റ് നേടാൻ കഴിഞ്ഞു. ഒരു സീറ്റ് ബിജെപി നേടിയെന്നതാണ് ഏറ്റവും അപകടകരമായ അവസ്ഥ. കേന്ദ്രത്തിൽ സർക്കാരുണ്ടാക്കാൻ കഴിയുന്നത് കോൺഗ്രസിനാണെന്ന ജനങ്ങളുടെ ബോധം തെരഞ്ഞെടുപ്പ് വിജയത്തിന് പ്രതികൂലമായി ബാധിച്ചു. ജമാഅത്തെ ഇസ്ലാമി, എസ്ഡിപിഐ, പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകൾ ഒരു മുന്നണി പോലെ യുഡിഎഫിനും ലീഗിനുമൊപ്പം പ്രവർത്തിച്ചു. എസ്എൻഡിപിയിലെ ഒരു വിഭാഗം സംഘപരിവാറിന് അനുകൂലമായി.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ച വിജയം നേടാനാവാത്ത നിലയാണ് ഉണ്ടായത്. നല്ല പരാജയമാണ് കേരളത്തിലെ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായത്. യുഡിഎഫിന് 18 സീറ്റ് നേടാനായി. ഒരു സീറ്റ് ബിജെപിക്കും നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായ മറ്റൊരു കാര്യം. സ്വാഭാവികമായിട്ടും ദേശീയ തലത്തിൽ ഒരു ഗവൺമെൻറ് രൂപീകരിക്കുക, അതിന് നേതൃത്വം നൽകുക എന്നൊക്കെ ചെയ്യുന്നത് ഒരിക്കലും സിപിഐഎം ആവില്ലല്ലോ, അതിനുള്ള സാധ്യത കോൺഗ്രസിനാണല്ലോ എന്ന ഒരു പൊതുബോധം മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ജനങ്ങളിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമും അതുപോലെ തന്നെ എസ്ഡിപിഐയും അത് പോപ്പുലർ ഫ്രണ്ടുമെല്ലാം ഒരു മുന്നണിയിൽ പ്രവർത്തിക്കുന്നത് പോലെ ഇടതുപക്ഷത്തിനെതിരായി ഇവരും ലീഗും കോൺഗ്രസും ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. എസ്എൻഡിപി വിഭാഗം എല്ലാ രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെല്ലാം ഉൾച്ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. അതിൽ വർഗീയവൽക്കരണത്തിലേക്ക് നീങ്ങുന്ന ഒരു വിഭാഗം ബിജെപിക്ക് വേണ്ടി സജീവമായി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്ന വസ്തുത.
ക്രൈസ്തവരിലെ ഒരു വിഭാഗവും ബിജെപിക്ക് അനുകൂലമായി മാറി. ചില മേഖലകളിൽ ബിഷപ്പുമാരുൾപ്പെടെ അവരുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തു. തൃശൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ വോട്ട് ചോർന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വിഭാഗത്തിന്റേതാണ്.
കേരളത്തിലെ ക്രൈസ്തവ ജനവിഭാഗം എല്ലാ കാലത്തും വർഗീയതക്കെതിരായിട്ട് നിലകൊള്ളുന്ന, ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്നവർക്കെതിരായിട്ട് നിലകൊണ്ട ഒരു വിഭാഗമാണ്. ഞങ്ങളുടെ കൂടെ ഒരു വലിയ വിഭാഗം എന്നും പറയാൻ സാധിക്കില്ല, ഒരു ചെറിയ വിഭാഗം ഞങ്ങളോടൊപ്പമുണ്ട്, നല്ലൊരു വിഭാഗം കോൺഗ്രസിനോടൊപ്പമാണ്. ഇപ്രാവശ്യത്തെ പ്രത്യേകത, അതിലൊരു വിഭാഗം ബിജെപിക്ക് അനുകൂലമായിട്ട് മാറി എന്നുള്ളത് സത്യം. ചില മേഖലകളിൽ ബിഷപ്പുമാരുൾപ്പെടെ സജീവമായ പ്രവർത്തനത്തിൽ അവരുടെ ഔദ്യോഗിക പരിപാടികളിൽ തന്നെ പങ്കെടുക്കുകയുണ്ടായി. തൃശ്ശൂർ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസിൻ്റെ 86,000 വോട്ടിൽ ചോർന്നുപോയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം ഈ വിഭാഗം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് വിഭാഗം ഉൾപ്പെടെയാണ്.
പരാജയത്തിനിടയായ കാര്യങ്ങൾ കണ്ടുകൊണ്ട് ജനങ്ങളെ സമീപിക്കാനാണ് തീരുമാനം. ജനങ്ങളിലുണ്ടായ തെറ്റിദ്ധാരണകൾ തിരുത്തി മുന്നോട്ടു പോകുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. News desk, Kannur vision.